Hi everyone, Learnkannadathroughmalayalam. ഇത് നമ്മുടെ ഡൗട്ട് ക്ലാരിഫിക്കേഷൻ്റെ അഞ്ചാമത്തെ വീഡിയോ ആണ്. അപ്പം ബാക്കി നാല് വീഡിയോകളും നമ്മുടെ ഈ ഒരു പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. പ്ലേലിസ്റ്റിൻ്റെ പേര് clear your doubts bracket Kannada എന്നാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ മറ്റുള്ള ഭാഷകളൊക്കെ വിട്ടുകളഞ്ഞോ എന്ന് ചോദിച്ചവരോട് നമ്മൾ ബംഗാളി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. Bangla learn Bangla through Malayalam നമ്മുടെ മറ്റേ ചാനലിലാണ് Bengalifrommalayali. ഇവിടെ നമുക്ക് കന്നഡയുമായി മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന ചോദ്യം ബ്രാവോ നയൻ സീറോ സിക്സ് എന്നാണ് ഈ ചാനലിൻ്റെ പേര്, ഈ ഒരു യൂട്യൂബ് അക്കൗണ്ടിൻ്റെ പേര്. ചേട്ടാ, ബറുത്തെ ബറുത്തതെ എന്ന് വെച്ചാൽ ഒരേ അർത്ഥമാണോ? അപ്പം ഇദ്ദേഹം ചോദിക്കുന്നത് ബറുത്തെ എന്ന് പറഞ്ഞ വാക്കിനും ബറുത്തതെ എന്ന് പറഞ്ഞ വാക്കിനും ഒരേ അർത്ഥമാണോ എന്നാണ്. അപ്പോൾ അവിടെ തന്നെ ഞാൻ ഉത്തരം കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: അതെ, ബറുത്തതെ എന്ന് വെച്ചാൽ കുറച്ചുകൂടി അച്ചടി ഭാഷയാണ്, സംസാരത്തിൽ വേണമെങ്കിൽ അങ്ങനെ പറയാം, പക്ഷെ സാധാരണ പറയുന്നത് ബറുത്തെ എന്നാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ ചെറിയൊരു എക്സ്പ്ലനേഷനാണ്. അപ്പം ഞാൻ മുൻപ് ഇത് ശരിക്കും ഭാവി കാലമാണ്. ഓക്കെ, ഭാവി കാലത്തിൽ അത് എന്ന് പറഞ്ഞതിന് ശേഷം വരും എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ബറുത്തെ അല്ലെങ്കിൽ ബറുത്തതെ. അപ്പം ഭാവി കാലത്തിൽ കന്നഡയിൽ എല്ലാ സബ്ജക്റ്റിൻ്റെ ഒപ്പം, എല്ലാ കർത്താവുകളുടെ ഒപ്പം, എല്ലാ ഇപ്പം ഈ പ്രോനൗണിൻ്റെ ഒപ്പം, അതായത് ഞാൻ, നീ, നിങ്ങൾ, താങ്കൾ, നമ്മൾ, ഞങ്ങൾ, അവൻ, അവൾ, അവർ, അത്, ഇത്, ഇങ്ങനെയുള്ള എല്ലാ പ്രോനൗണിൻ്റെ ഒപ്പവും ഉപയോഗിക്കേണ്ട ഒരു ക്രിയ എന്നാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാ ക്രിയകളിലും, ഇപ്പം വാ എന്ന് പറഞ്ഞാവട്ടെ, പോ എന്ന് പറഞ്ഞാവട്ടെ, ചെയ്യൂ എന്ന് പറഞ്ഞാവട്ടെ, എല്ലാം. അപ്പം അവിടെ ഞാൻ പറഞ്ഞു തന്ന സമയം ഞാൻ പറഞ്ഞായിരുന്നു, ചില സബ്ജക്റ്റുകളുടെ ഒപ്പം, അതായത് ചില പ്രോനൗണിൻ്റെ ഒപ്പം നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു വാക്കുണ്ട്. അത് അച്ചടി ഭാഷയാണ്, പക്ഷേ സംസാരത്തിൽ വേറെയാണ്. ഓക്കെ, സംസാര ഭാഷ വേറെയാണ്, കൊളോക്കിയലായി പറയുന്നത് വേറെയാണ്. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എല്ലാ സബ്ജക്റ്റിനും അങ്ങനെയുണ്ട്. ഓക്കെ, ഇപ്പം ഈ ബ എന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, വായോ എന്ന് പറഞ്ഞ അർത്ഥത്തിലുള്ളത്, അതിൻ്റെ ഉദാഹരണം മാത്രം പറയാം. സമയം കിട്ടുവാണെങ്കിൽ വീഡിയോ അധികം ലോങ് ആക്കാതെ മറ്റുള്ള ക്രിയകൾ വെച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ ഞാൻ വരുമെന്ന് പറയുന്നത് നാനു ബറുത്തേനെ എന്നാണ്, പക്ഷേ അതിൻ്റെ സംസാര ഭാഷയിൽ നാനു ബറുത്തീനി എന്നാണ്. ഇപ്പോൾ സംസാര ഭാഷയിൽ ഇങ്ങനെയാണ് എന്ന് വെച്ചുകൊണ്ട് എല്ലാ ഈ കർണാടകയിലെ എല്ലായിടത്തും നാനു ബർത്തീനി എന്ന് പറയണമെന്നില്ല. നാനു ബറുത്തേനെ എന്ന ഈ അച്ചടി ഭാഷ സംസാര ഭാഷയെ ഉപയോഗിക്കുന്നവരുണ്ട്, മംഗലാപുരംകാർ, നമ്മുടെ ഈ കേരളത്തിലെ കോട്ടയം പോലെ. അപ്പം പക്ഷേ നാനു ബറുത്തേനെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, ബർത്തീനി എന്ന് പറഞ്ഞാലും കന്നഡക്കാർക്ക് മനസ്സിലാവും. പക്ഷേ ഞാൻ പറയുന്നത് ഇത് കുറച്ചുകൂടി ലോക്കലായ കൊളോക്കിയലായ ഒരു എക്സ്പ്രഷനാണ്. അപ്പം ഞാൻ എന്ന് പറഞ്ഞതിന് പറഞ്ഞല്ലോ നാനു ബർത്തീനി. ഇനി നീ, നീ എന്ന് പറയുന്നതിന് നീനു ബർത്തിയാണ്. ഇവിടെ ഈ നീനു ബർത്തിയ എന്ന് പറഞ്ഞ വാക്കിന് മാത്രം, എന്ന് പറഞ്ഞ പ്രോനൗണിന് മാത്രം, സബ്ജക്റ്റിന് മാത്രം രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് അച്ചടി ഭാഷയിൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് സംസാര ഭാഷയിൽ വരുന്നത്. ഇനി നീവു എന്ന് പറയുന്ന നേരത്ത് നിങ്ങൾ വരും അല്ലെങ്കിൽ താങ്കൾ വരും. ഓക്കെ, നിങ്ങൾ എന്ന് പറയും താങ്കൾ എന്ന് പറയുന്നതിനും ഒറ്റ വാക്കാണല്ലോ നീവു. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ, നിങ്ങളെല്ലാവരും എന്ന് പറയാനും അല്ലെങ്കിൽ താങ്കൾ എന്ന് പറയാനും കൂടിയുള്ള വാക്ക് നീവുമാണ്. അപ്പം നീവു ബർത്തീരിയാണ് കറക്റ്റായ അച്ചടി ഭാഷ എങ്കിലും സംസാരത്തിൽ നീ ബർത്തീര എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ, നമ്മൾ എന്ന് പറയും ഞങ്ങൾ എന്ന് പറയും ഒറ്റ വാക്കാണ് നാവു. അപ്പം നമ്മൾ വരും എന്ന് പറയാനായിട്ട് നാവു ബർത്തീവി, ഇത് സംസാര ഭാഷയാണ്. അച്ചടി ഭാഷയിൽ നാവു ബറുത്തേവേ. ഓക്കെ, അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞ് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് പറയാം, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും ഇനി മുന്നോട്ട് പോകുന്ന നേരത്ത്. അപ്പം നാനു ബറുത്തേനെ എന്ന് പറഞ്ഞാൽ അച്ചടി ഭാഷ, നാനു ബർത്തീനി എന്ന് പറഞ്ഞ സംസാര ഭാഷ. നീനു ബർത്തിയ അത് ഒന്നേ ഉള്ളൂ. പിന്നെ നീവു, നീവു ബർത്തീരി, നീവു ബർത്തീര രണ്ടുമുണ്ട്. ഇതിൽ തന്നെ നീവു ബർത്തീര എന്ന് പറയുന്ന ഒരു ചോദ്യം കൂടിയാണ്. ഓക്കെ, ചോദിക്കുന്ന സമയം നീവ് ബർത്തീര എന്ന് നമ്മൾ ചോദിക്കും. പക്ഷെ നീവ് ബർത്തീര എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരും എന്നും അർത്ഥമുണ്ട്, ഫുൾ സ്റ്റോപ്പ് ഇട്ട് പറയുകയാണെങ്കിൽ. പിന്നെ നാവു, നാവു എന്ന് പറയുന്ന നേരത്ത് നമ്മൾ, നമ്മളല്ലെങ്കിൽ ഞങ്ങൾ. നാവു ബറുത്തേവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചടി ഭാഷയും നാവു ബർത്തീവി എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാര ഭാഷയുമാണ്. ഇനി അടുത്തത് അവൻ, അവൾ, അവർ. ഇത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ല മുൻപത്തെ വീഡിയോകളിൽ. ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ. അവൻ വരും എന്ന് പറയാനായിട്ട് അവന് ബറുത്താനെ, അവൾ വരുമെന്ന് പറയാനായിട്ട് അവൾ ബറുത്താളെ, അവർ വരുമെന്ന് പറയാനായിട്ട് അവർ ബറുത്താരെ. ഇനി ഇവിടെ ഞാൻ കേട്ടിരിക്കുന്ന ഒരു സംസാര ഭാഷ ഇങ്ങനെയാണ്. അപ്പം ഞാനത് വെരിഫൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവൻ വരുമെന്ന് ലോക്കലായിട്ട് പറയുന്ന നേരത്ത് അവനു ബറുത്താനെ എന്നതിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അവനു ഭർത്താവിനെ. ഓക്കെ, അത് എല്ലാവരും ഉപയോഗിക്കുന്നില്ല, കുറച്ച് ഈ ബാംഗ്ലൂർ സിറ്റിയിൽ ഉള്ളവർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഹള്ളി എന്ന് പറഞ്ഞ വില്ലേജ് ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ ഉപയോഗിക്കുന്ന ഒരു എക്സ്പ്രഷനാണ്. അപ്പം അവന് ഭർത്താനെ എന്ന് പറഞ്ഞവന് അവന് അവന് ഭർത്താവിനെ. ഓക്കെ, ഭർത്താവിനെ. ഇത് ശരിക്കും ഞാനിവിടെ ബറുത്താവാനെ എന്ന് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ബറുത്താവാനെ എന്ന് വായിക്കാൻ സാധ്യതയുണ്ട്, ഭർത്താവനെ എന്ന് പറയാൻ സാധ്യതയുണ്ട്. പക്ഷെ തെറ്റാണ്. അതിനെ എടുത്തെടുത്ത് പറയാൻ പാടില്ല, ബറുത്താവനെ എന്ന് പറയാൻ പാടില്ല, ഭർത്താവിനെ. ഓക്കെ, ആ വ എന്നത് അല്ലെങ്കിൽ വ് എന്നത് കേൾക്കുക പോലും ഇല്ല, സൈലന്റ് പോലെയാണ് ഏകദേശം. ഓക്കെ, അതേപോലെ തന്നെയാണ് ഈ രണ്ടെണ്ണത്തിനും, അവൾ എന്ന് പറയുന്നതിനും അവർ എന്ന് പറയുന്നതിനും. അവളു ഭർത്താവളെ, അതേപോലെ തന്നെ അവരു ഭർത്താവരെ. ഓക്കെ, അവനു ബർത്താനെ, അവള് ബറുത്താളെ, അവര് ബറുത്താരെ എന്ന് പറഞ്ഞാൽ മതി, അധികം കൺഫ്യൂഷൻ ഇല്ല. നിങ്ങൾക്ക് ആ വ് എന്നതിൻ്റെ ആ ഒരു ഹാഫ് സൗണ്ട് കിട്ടുന്നില്ലെങ്കിൽ ബെറ്റർ ഈ കൺഫ്യൂഷൻ അവോയ്ഡ് ചെയ്ത് പ്ലെയിനായി അവന് ഭർത്താനെ, അവള് ഭർത്താളെ, അവർ ഭർത്താരെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഇനി അവസാനത്തെയാണ് അതു അല്ലെങ്കിൽ ഇതു. അപ്പം അതു എന്ന് പറയുന്ന നേരത്ത് അതു ബറുത്തതേ എന്നത് അച്ചടി ഭാഷയും ബറുത്തേ എന്നത് സംസാര ഭാഷയുമാണ്. അതുപോലെ ഇതു, ഇതു ബറുത്തതേ, ഇതു ബറുത്തേ. ഓക്കെ, ഇവിടെയും ഞാൻ പറഞ്ഞല്ലോ ഈ ബറുത്തേ എന്ന് പറയുന്ന സംസാര ഭാഷയാണെങ്കിൽ പോലും നമ്മൾ ബറുത്തതേ എന്ന് പറയുന്നതും സംസാരത്തിലുണ്ട്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബറുത്തതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളെന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് ആരും ചോദിക്കത്തില്ല. ഓക്കെ, അങ്ങനെ ആ ഒരു വാക്കും സംസാരത്തിൽ ഉപയോഗിക്കുന്നവരുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇതേപോലെ തന്നെ ബാക്കി എല്ലാ ക്രിയകളും, ഹോഗു എന്ന് പറഞ്ഞ ക്രിയ. അപ്പം ഞാൻ എല്ലാം പറയുന്നില്ല, ഞാൻ, നീ, നമ്മൾ, ഞങ്ങൾ, അവൻ, അവൾ, അവർ, അത് എല്ലാം പറയില്ല. ഈ അത് എന്ന് പറയാൻ ഉപയോഗിക്കുന്ന അതു എന്ന് പറഞ്ഞ വാക്ക് വരുന്ന നേരത്ത് മാത്രം എങ്ങനെ പറയാം ഞാൻ പറഞ്ഞുതരാം. അതു ഹോഗുത്തതേ എന്നതാണ് ശരിയായ അച്ചടി ഭാഷ. പക്ഷേ സംസാരത്തിൽ അത് ഹോഗുത്തേ എന്ന് പറഞ്ഞാൽ മതി. അതു എന്നതിന് പകരമായിട്ട് എന്താണെങ്കിലും അതിന് പകരം നമ്മൾ എന്ത് റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ബസ്, ബസ് പോകും എന്ന് പറയുന്നത് ബസ് ഹോഗുത്തേ എന്നാണ്. അല്ലെങ്കിൽ ട്രെയിൻ ഹോഗുത്തേ, അല്ലെങ്കിൽ ഗാഡി ഹോഗുത്തേ, കാർ ഹോഗുത്തേ, ബൈക്ക് ഹോഗുത്തേ. ഇപ്പം ഞാൻ മുൻപ് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനൊരു തമാശ നിലവിലുണ്ട് മലയാളികളുടെ ഇടയിൽ. ബാംഗ്ലൂരിൽ ആദ്യമായിട്ട് വന്ന മലയാളിക്ക് ഹോഗു എന്ന് ആരോ പറഞ്ഞു കൊടുത്തു, ഹോഗുത്ത എന്ന് പറഞ്ഞു കൊടുത്തു. ഹോഗുത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോകുമോ? ഓക്കെ, ഈ ബസ് മടിവാളಕ್ಕೆ ഹോഗുത്ത എന്നാണ് ചോദിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇയാൾ ബസ്സിൽ കയറി, പക്ഷേ ഹോഗുത്ത എന്ന് പറഞ്ഞ വാക്ക് മറന്നുപോയി. അപ്പം പുള്ളി ബസ്സിൽ കയറിയിരുന്നു. ഈ ബസ് മടിവാളಕ್ಕೆ അത്രയും പുള്ളിക്ക് കിട്ടി. പിന്നെ പുള്ളി അഡ്ജസ്റ്റ് ചെയ്തു മലയാളം വെച്ച്. പുള്ളി ചോദിച്ചു, ഈ ബസ് മടിവാളಕ್ಕೆ ഹോകുമോ? അന്നേരം ഈ ആരോടാണ് ഇത് ചോദിച്ചത് അയാൾ ഇയാളോട് പറഞ്ഞു ഹോകുമായിരിക്കും എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേയാൾ മലയാളി തന്നെയാണ്, ആ പുള്ളിക്കും കന്നഡ അറിയത്തില്ല. അപ്പം ഇവിടെ ആ ഹോഗുത്ത എന്ന് പറയുന്ന സംഭവം ഹോഗുത്തേ എന്നതിൻ്റെ ചോദ്യമാണ്. അപ്പം ഇത് ഹോഗുത്തേ, അത് ഹോഗുത്തേ, ഞാൻ നേരത്തെ പറഞ്ഞില്ല ബൈക്ക് ഹോഗുത്തേ. അപ്പം ബൈക്കിന് പോകാനുള്ള അത്രയും സ്ഥലമുണ്ടോ, ഇടനാഴിയുണ്ടോ എന്ന് ചോദിക്കുന്നത് ഇത് ബൈക്ക് ഹോഗുത്ത എന്ന് ചോദിച്ചാൽ മതി. ഓക്കെ, അതേപോലെ തന്നെ മാടുത്തെ, ഈ അതു പിന്നെ ഇതു എന്ന് പറഞ്ഞ സബ്ജക്റ്റിന് ഒരു പ്രശ്നമുണ്ട്. ഉദാഹരണം പറയുന്ന നേരത്തെ കറക്റ്റായിട്ട് വരില്ല. ഇപ്പം വരും പോകും എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് ಹೋಗುತ್ತೆ, ഇത് ಹೋಗುತ್ತೆ, അത് വരും, ഇത് പോകും. പക്ഷേ അത് ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഞാനത് ചെയ്യുമെന്ന് പറയാം, പക്ഷെ അത് ഇന്ന പ്രവൃത്തി ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് കൂടുതൽ ഉദാഹരണം പറയാൻ പറ്റത്തില്ല. ഇവിടെ ഈ രണ്ട് ഉദാഹരണങ്ങൾ ഏറ്റവും പെർഫെക്റ്റ്. പിന്നെ യാ ഒരെണ്ണം പറയാൻ പറ്റുന്നത് ജോലി ചെയ്യുമെന്നാണ്. ಕೆಲಸ ಮಾಡು എന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, ജോലി ചെയ്യൂ. ഇത് ಕೆಲಸ ಮಾಡುತ್ತೆ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജോലി ചെയ്യും. നമ്മൾ മനസ്സിലാക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്കാകും എന്ന് നമ്മൾ മലയാളത്തിൽ പറയുമല്ലോ. അപ്പം ഇത് ಕೆಲಸ ಮಾಡುತ್ತೆ, അത് ಕೆಲಸ ಮಾಡುತ್ತೆ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജോലി ചെയ്യും, അത് ജോലി ചെയ്യും. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നത് തിന്നും കുടിക്കും എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കാം. അത് നമ്മൾ പട്ടി, പൂച്ച അല്ലെങ്കിൽ അങ്ങനെയുള്ള മൃഗങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയാണ്. മനുഷ്യന്മാർ തിന്നും അല്ലെങ്കിൽ കുടിക്കും എന്ന് പറയുന്നത് വേറെയാണ് കംപ്ലീറ്റ് ആയിട്ട്. അപ്പം ഒരു പട്ടി അവിടെയുണ്ട്, അപ്പൊ ആ പട്ടി അത് തിന്നുമോ എന്ന് ചോദിക്കുന്ന നേരത്ത് ആ പട്ടി തിന്നുമെന്ന് പറയുന്നത് അത് തിന്നുത്തേ എന്നാണ്. അവിടെയും തിന്നുത്തതേ എന്നത് സാഹിത്യ ഭാഷയാണ്. അല്ലെങ്കിൽ കുടിയുത്തതേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും സാഹിത്യ ഭാഷയാണ്, കുടിക്കുമെന്നർത്ഥം. പക്ഷേ അതിന് പകരമായിട്ട് തിന്നുത്തേ, കുടിയുത്തേ, അത്രയും മതി. ഓക്കെ, അപ്പം അത്രയും പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഉപകാരപ്പെടുന്നുണ്ടെന്നും വിശ്വസിക്കുന്നു. കൂടുതൽ സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഞാൻ അവിടെ തന്നെ അതിന് ഉത്തരം നൽകിയതിന് ശേഷം ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.